ജോബി കൂട്ടം സംസ്ഥാന സംഗമം ഒക്ടോബർ അഞ്ചിന് പെരുമ്പാവൂർ വൈ എം സി എ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജോബി നാമധാരികളുടെ സംസ്ഥാനതല കൂട്ടായ്മ ഒക്ടോബർ അഞ്ചിന് പെരുമ്പാവൂർ വൈ എം സി എ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ജോബി കൂട്ടം ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ട്രസ്റ്റ് പ്രസിഡന്റ് ജോബി വാളിയംപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്യും. ആയിരത്തി ഇരുന്നൂറോളം അംഗങ്ങളുള്ള ട്രസ്റ്റിന്റെ ആദ്യ സംസ്ഥാനതല കൂട്ടായ്മയിൽ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ജോബിമാർ പങ്കെടുക്കും.
ജോബിക്കൂട്ടം ഇന്ന് ആദ്യം ഓർമ്മപ്പെടുത്തിയതുപോലെ ആയിരത്തി ഇരുന്നൂറോളം ആളുകളുള്ളതായ, അംഗങ്ങളുള്ളതായ ഒരു വലിയ കൂട്ടായ്മയായിട്ട് രൂപപ്പെട്ടപ്പോൾ എല്ലാവരുടെയും അഭിപ്രായത്തെ മാനിച്ചിട്ടാണ് അതൊരു ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് രൂപകൽപ്പന ചെയ്തത്. മെയിനായിട്ട് നമ്മൾ ഈ ജോബിമാർക്ക് ആ, അവരുടെ ആവശ്യങ്ങളെ പരിഗണിച്ചുകൊണ്ട് ആ, എന്തെങ്കിലും പ്രയാസങ്ങളിലിരിക്കുന്ന, രോഗത്തിലിരിക്കുന്ന ആളുകളൊക്കെ കൈത്താങ്ങ് കൊടുക്കുക എന്നതാണ് ചാരിറ്റബിൾ ട്രസ്റ്റ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ, ആദ്യത്തെ ഈ ട്രസ്റ്റ് രൂപീകരണത്തിന് ശേഷം ഈ ജ- ജൂലൈ മാസത്തിലാണ് അതിന്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് പൂർത്തിയാക്കിയത്. ആ, ഇനി ഈ ഒക്ടോബർ അഞ്ചാം തീയതി വരുന്ന ഞായറാഴ്ച ആദ്യത്തെ പൊതുയോഗം നടക്കുമ്പോൾ ഇതിനകത്ത് പകുതിയിലേറെ അംഗങ്ങളും വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ്. കേരളത്തിന് വെളിയിലും അതുപോലെ മെയിൻ ആളുകളും ഒക്കെ ആ, അധികം ആളുകളും വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ്. ഞങ്ങളൊരു അഞ്ഞൂറ് പേരെയാണ് ആ, ഈ ഞായറാഴ്ചത്തെ കൂടിവരവിൽ പ്രതീക്ഷിക്കുന്നത്. എത്ര പേര് എത്തിച്ചേരും എന്ന് അറിയില്ല. ആദ്യത്തെ പൊതുയോഗമാണ്. സം- ഇങ്ങനെ ഒരു കൂടിച്ചേരല് ആദ്യത്തേതായതുകൊണ്ട് ഞങ്ങൾ അതിന് വേണ്ടതായ എല്ലാ മുന്നൊരുക്കങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. അതിന്റെ പബ്ലിസിറ്റി കാര്യങ്ങളെല്ലാം എല്ലാ ഓരോരുത്തർക്കും പേഴ്സണലായിട്ട് മെസ്സേജുകൾ കൈമാറിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടക്കം കുറിച്ച ട്രസ്റ്റ് ഇതുവരെ പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയുടെ ജീവകാരുണ്യ പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. ജോബി നാമധാരികൾക്കിടയിൽ കൂട്ടായ്മ ഒരുക്കുന്നതിനൊപ്പം ഇവർക്കൊരു കൈത്താങ്ങായി പ്രവർത്തിക്കുകയാണ് ലക്ഷ്യം. പതിനാല് ജില്ലയിലും കമ്മിറ്റികൾ രൂപവൽക്കരിച്ചിട്ടുണ്ട്. ജോബി എന്നു പേരുള്ള വനിതകളും കൂട്ടായ്മയിലുണ്ട്. ജോബി ജോർജ് പറമ്പേൽ, ജോബി വർഗീസ് ആൻമീഡിയ, ജോബി മാത്യു പുല്ലുവഴി എന്നിവർ പങ്കെടുത്തു. News desk, Perumbavoor.